പ്രിയമുള്ളവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Johnson Parambettu. മനുഷ്യൻ ദൈവത്തിൽ നിന്നും അനുനിമിഷം അകന്നുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ദൈവമേ ഇല്ല എന്ന് പറയുന്നവരുടെ സംഖ്യ ഓരോ ദിവസവും ഏറി വരുന്നതിൽ പ്രത്യേകിച്ച് അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്നാൽ നമ്മെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, സമൂഹത്തെ പുതിയ ചക്രവാളങ്ങളിലേക്ക് നന്മയുടെ പാതയിലൂടെ നയിക്കുവാൻ പ്രാപ്തരായ അതാത് കാലഘട്ടങ്ങളിൽ സവിശേഷരായ വ്യക്തികൾ പോലും ഇന്നത്തെ കാലഘട്ടത്തിൽ പറയുകയാണ്, ദൈവത്തിന് ഇവിടെ എന്ത് വാഴയ്ക്കയാണ് പ്രവർത്തിക്കാൻ സാധിക്കുക എന്ന്. ഇപ്രകാരം നാം വളരെയധികം പ്രതീക്ഷ വയ്ക്കുന്ന വ്യക്തികളിൽ നിന്ന് തന്നെ ഇതുപോലുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ദൈവത്തെ തമസ്കരിക്കുവാനുള്ള വലിയൊരു പ്രവണത ഇവിടെ ഏറി വരുന്നുവെന്ന് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു തർക്കവിഷയമായി ഇന്നത്തെ കാലഘട്ടം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇരുഭാഗത്തും വാദപ്രതിവാദവുമായി ആളുകൾ അണിനിരക്കുക സ്വാഭാവികമാണ്. എന്നാൽ ദൈവത്തെ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ സാധ്യമല്ല എന്നതിനാൽ തന്നെ ദൈവമില്ല എന്ന് സ്ഥാപിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? കാരണം നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് കാണുവാൻ സാധിക്കാത്ത എന്തെല്ലാം കാര്യങ്ങൾ ഈ ഭൂമുഖത്തുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവയൊന്നുമില്ല എന്ന് നാം ആരും പറയുകയുമില്ല. നാം ശ്വസിക്കുന്ന ഓക്സിജൻ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ സാധിക്കില്ല. പക്ഷേ അനുഭവത്തിലൂടെ നാം അറിയുന്നു ഓക്സിജൻ ഉണ്ട് എന്ന്. കാറ്റിനെ നമുക്ക് നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ സാധിക്കില്ല. പക്ഷേ കാറ്റുണ്ടെന്ന് നാം അനുഭവത്തിലൂടെ അറിയുന്നു. ഇപ്രകാരം തന്നെ ദൈവത്തെയും നമുക്ക് നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ സാധ്യമല്ല, അല്ലെങ്കിൽ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾക്ക് പ്രാപ്യമല്ല എന്നുള്ളത് കൊണ്ട് ദൈവമില്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഓക്സിജനെയും കാറ്റിനെയും നമുക്ക് അനുഭവത്തിലൂടെ അറിയാൻ സാധിക്കുന്ന പോലെ തന്നെ ദൈവത്തെയും നമുക്ക് അനുഭവത്തിലൂടെ അറിയാവുന്നതേ ഉള്ളൂ. ദൈവം സ്നേഹമാണെന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുമ്പോൾ ദൈവത്തെ സ്നേഹത്തിൻ്റെ രൂപത്തിൽ മാത്രമേ നമുക്കറിയുവാൻ സാധിക്കൂ എന്നുള്ളത് വളരെ വ്യക്തമാവുകയാണ്. മനുഷ്യൻ്റെ ചിന്തയ്ക്കും ബുദ്ധിക്കും ഭാവനയ്ക്കും ഉള്ളിൽ നിൽക്കുന്ന ഒരു ദൈവമായിരിക്കണം എന്ന് നാം ആശ പിടിച്ചാൽ അതൊരിക്കലും സംഭവ്യമാകില്ലല്ലോ. കാരണം ദൈവം സ്നേഹമാകയാൽ ദൈവത്തെ സ്നേഹത്തിൻ്റെ രൂപത്തിൽ മാത്രമേ നമുക്ക് അനുഭവ അനുഭവിക്കുവാൻ സാധിക്കൂ.
ദൈവമുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയുവാൻ ആദ്യം നാം നമ്മിലേക്ക് തന്നെ ഒന്ന് നോക്കിയാൽ മതി. ഓരോ മനുഷ്യനും എത്രമാത്രം സങ്കീർണതകൾ നിറഞ്ഞ ഒരു സൃഷ്ടിയാണ് എന്ന് മനുഷ്യ ശരീരത്തിൻ്റെ അനാട്ടമി പഠിക്കുന്ന ഏതൊരു മെഡിക്കൽ വിദ്യാർത്ഥിക്കും മനസ്സിലാവും. എന്നാൽ മനുഷ്യ ശരീരത്തെ കീറിമുറിച്ച് അതിലെ തലനാരിഴ ഇഴ പോലും കീറി പരിശോധിച്ച് ഇതെന്താണെന്ന് കണ്ടെത്തുവാൻ ശ്രമിച്ച മനുഷ്യന് മനുഷ്യ ശരീരത്തിലെ ജീവന്റെ ഇരിപ്പിടം എവിടെയെന്നോ, ഈ ശരീരത്തിൽ നിന്നും ജീവൻ ഇറങ്ങിപ്പോയാൽ അതിനെ തിരികെ ശരീരത്തിൽ പ്രവേശിക്കുവാനുള്ള മാർഗം എന്തെന്നോ ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. അതിനി ഒരു കാലത്തും കണ്ടെത്താനാവുകയുമില്ല. മനുഷ്യ ശരീരത്തിൽ ജീവന്റെ നിലനിൽപ്പ് എപ്രകാരമാണെന്ന് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപ അറുപത്തി മൂന്നാമത്തെ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല എന്ന്. മനുഷ്യ ശരീരത്തിലെ ജീവന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് അവനിൽ വസിക്കുന്ന ദൈവത്തിന്റെ ആത്മാവിലൂടെയാണ്. ആ ആത്മാവ് ആ ശരീരത്തെ എപ്പോൾ ഉപേക്ഷിച്ച് പോകുന്നുവോ ആ നിമിഷം ആ ശരീരം വെറും മൃതശരീരമായി തീരുമെന്ന് നമുക്കറിയാം. ഈ ആത്മാവിനെ കണ്ടെത്താൻ സാധിക്കാത്തിടത്തോളം കാലം മനുഷ്യ ശരീരം കീറിമുറിച്ച് അതിൻ്റെ അനാട്ടമി എത്രയധികമായി പഠിക്കാൻ ശ്രമിച്ചെന്നാലും മനുഷ്യ ശരീരത്തിൽ എപ്രകാരമാണ് ജീവൻ സന്നിവേശിച്ചിരിക്കുന്നതെന്ന് മനുഷ്യനൊരിക്കലും കണ്ടെത്താനാവില്ല. അതിന് അവനിലുള്ള ആത്മാവിനെ കണ്ടെത്തുക തന്നെ വേണം. ദൈവമില്ല എന്ന് വാദിക്കുന്ന നിരീശ്വരവാദികളും നാസ്തികരുമൊക്കെ ദൈവത്തെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണുവാൻ സാധ്യമല്ല എന്നുള്ളതാണ് അതിന് കാരണമായി പറയുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വചനത്തിൽ ഇപ്രകാരം പറയുന്നു: ദൈവത്തെ ആരും കണ്ടിട്ടില്ല, പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവമായ പുത്രനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. ദൈവമുണ്ടോ അതോ ഇല്ലയോ എന്ന ചോദ്യത്തിന് ദൈവം ഉണ്ട് എന്ന് വസ്തുതകളുടെയും തെളിവിൻ്റെയും അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് സ്ഥിരീകരിക്കുവാൻ സാധിക്കും. ദൈവമുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ദൈവം മനുഷ്യനായി ഈ ഭൂമിയിൽ ഇറങ്ങി വന്ന് ദൈവത്തെ വെളിപ്പെടുത്തി എന്നുള്ളതാണ്. ദൈവം തന്നെയായ പുത്രൻ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച് ദൈവത്തെ വെളിപ്പെടുത്തി എന്ന് മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വചനത്തിലൂടെ നാം മനസ്സിലാക്കുമ്പോൾ ഇത് ദൈവം തന്നെയാണോ എന്നുള്ളതാണ് അടുത്ത തർക്കവിഷയം. ദൈവം തന്നെ ഭൂമിയിൽ ഇറങ്ങി താൻ ദൈവമാണ് എന്ന് വെറുതെ പ്രഖ്യാപിക്കുകയല്ല ചെയ്തത്. മനുഷ്യന് ചെയ്യുവാൻ സാധിക്കാത്ത പ്രവർത്തികൾ, എന്നാൽ ദൈവത്തിന് മാത്രം സാധ്യമാകുന്ന പ്രവർത്തികൾ ചെയ്തു കാണിച്ചുകൊണ്ടാണ് താൻ ദൈവമാണെന്ന് ദൈവം മനുഷ്യർക്ക് കാട്ടിക്കൊടുത്തത്. അതുകൊണ്ടാണ് യേശുക്രിസ്തു തന്നെ പറയുന്നു, നിങ്ങൾ എന്നിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ എൻ്റെ പ്രവൃത്തികളിലെങ്കിലും നിങ്ങൾ വിശ്വസിക്കുവിനെന്ന്. കാരണം യേശുക്രിസ്തു ഭൂമിയിൽ വന്ന് ചെയ്ത പ്രവൃത്തികൾ മുഴുവനും ദൈവത്തിൻ്റെ പ്രവൃത്തികളായിരുന്നു. അതൊരിക്കലും ഒരു മനുഷ്യനും ചെയ്യുവാൻ സാധിക്കുന്ന പ്രവൃത്തികളായിരുന്നില്ല. കുഷ്ഠരോഗികളെ സുഖപ്പെടുത്തുക, അന്ധർക്ക് കാഴ്ച നൽകുക, ചെകിടർക്ക് കേൾവിശക്തി നൽകുക, മുടന്തരെ നടക്കാൻ നടക്കാൻ യോഗ്യരാക്കുക, തളർവാദ രോഗികളെ സുഖപ്പെടുത്തുക, മരിച്ചവരെ ഉയർപ്പിക്കുക, ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചെയ്യുവാൻ സാധിക്കുന്ന കാര്യങ്ങളല്ല. യേശുക്രിസ്തു തൻ്റെ പ്രവൃത്തികളിലൂടെ താൻ ദൈവമാണെന്ന് ഇവിടെ കാണിച്ചു തരികയായിരുന്നു. എന്ന് മാത്രവുമല്ല, തനിക്ക് സംഭവിക്കാൻ പോകുന്ന മരണത്തെക്കുറിച്ച് ഒരിക്കലല്ല മൂന്ന് പ്രാവശ്യമാണ് യേശുക്രിസ്തു മുൻകൂട്ടി പ്രവചിച്ചത്. ഇപ്രകാരം നമ്മുടെ മരണസമയത്തെക്കുറിച്ചോ നമ്മുടെ മരണം എപ്രകാരമായിരിക്കുമെന്നോ മുൻകൂട്ടി പ്രവചിക്കുവാൻ ഏത് മനുഷ്യനാണ് സാധിക്കുക? യേശുക്രിസ്തു മരിച്ചവരെ ഉയർപ്പിച്ചു എന്നുള്ളതിന് അപ്പുറം യേശുക്രിസ്തു തന്നെ മരണശേഷം മൂന്നാം ദിവസം അടക്കപ്പെട്ട ശരീരത്തോടുകൂടി ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതും യേശുക്രിസ്തുവിൻ്റെ ദൈവത്വമാണ് വിളിച്ചോതുന്നത്. മഹാത്മാ മഹാത്മാഗാന്ധി പോലും പറഞ്ഞു, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്ന്. അപ്രകാരം തന്നെ യേശുക്രിസ്തുവിൻ്റെ ജീവിതം തന്നെയായിരുന്നു യേശുക്രിസ്തു നമുക്ക് നൽകിയ സന്ദേശവും.
ആ അർത്ഥത്തിൽ ഈ ലോകത്ത് ജീവിക്കുന്ന ഓരോ മനുഷ്യനും ഇവിടെ അടയാളപ്പെടുത്തുക അവൻ ഈ ഭൂമിയിൽ ജീവിച്ചു തീർക്കുന്ന ജീവിതം കൊണ്ടാണ്. യേശുക്രിസ്തുവും ഇവിടെ അടയാളപ്പെടുത്തപ്പെട്ടത് യേശുക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലെ മുപ്പത്തിമൂന്ന് വർഷത്തെ ജീവിതം കൊണ്ടാണ്. ആ മുപ്പത്തിമൂന്ന് വർഷത്തെ ജീവിതത്തെ നാം വിശകലനം ചെയ്യുമ്പോഴാണ് യേശുക്രിസ്തു ദൈവമായിരുന്നുവെന്ന് നമുക്ക് മനസ്സിലാവുക. യേശുക്രിസ്തു ക്രൂരമായ പീഡകളേറ്റ് കുരിശിൽ മരണത്തെ മുഖാഭിമുഖം ദർശിക്കുമ്പോഴും തന്നെ ക്രൂരമായി പീഡിപ്പിച്ചവരോട് ആത്മാർത്ഥമായി ക്ഷമിച്ചു എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സാധ്യമായ കാര്യമല്ല. എന്നാൽ യേശുക്രിസ്തു വേദനകളുടെ നടുവിലും തന്നെ ക്രൂരമായി പീഡിപ്പിച്ചവരോട് ക്ഷമിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു എന്നുള്ളതും യേശുക്രിസ്തു ദൈവമാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ്. രണ്ടായിരം വർഷം മുമ്പ് മാത്രം ജീവിച്ചിരുന്ന യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ചരിത്രം അത് വെറും കെട്ടുകഥയാണ് എന്ന് പറയുന്നവർ യേശുക്രിസ്തുവിന് മുന്നൂറ്റമ്പത് വർഷം മുമ്പ് ജീവിച്ചിരുന്ന അലക്സാണ്ടർ ചക്രവർത്തിയെക്കുറിച്ച് ബൈബിളിലെ മക്കബായർക്കുള്ള ഒന്നാമത്തെ പുസ്തകത്തിന്റെ ഏറ്റവും ആരംഭത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതും വളരെ വൈരുദ്ധ്യമായി നമുക്ക് തോന്നും. കാരണം യേശുക്രിസ്തുവിന് മുന്നൂറ്റൻപത് വർഷം മുമ്പ് ജീവിച്ചിരുന്ന അലക്സാണ്ടർ ചക്രവർത്തി സത്യമായിരുന്നെന്നും അലക്സാണ്ടർ ചക്രവർത്തിക്ക് ശേഷം മുന്നൂറ്റമ്പത് വർഷത്തിന് ശേഷം ജീവിച്ചിരുന്ന യേശുക്രിസ്തു വെറും കെട്ടുകഥയാണ് എന്നും ഇവിടെ വാദിക്കുന്നവർ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകാവുന്നതേയുള്ളൂ. ഈ ഭൂമിയിൽ ഓരോ മനുഷ്യനും ശരീരത്തിൽ ജീവനോടുകൂടിയിരിക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം അറുപത്തിമൂന്നാമത്തെ വചനത്തിൽ പറയുന്നത് പോലെ അവനിലെ ആത്മാവ് നൽകുന്ന ജീവന്റെ ബലത്തിലാണ്. ആ ആത്മാവ് അവനിൽ നിന്നും എപ്പോൾ ആ ശരീരത്തെ വിട്ടുപോകുന്നുവോ ആ നിമിഷം ആ ശരീരം മൃതശരീരമായി മാറുക തന്നെ ചെയ്യും. അതിനാൽ തന്നെ നമ്മിൽ വസിക്കുന്ന ദൈവത്തിന്റെ ആത്മാവ് ദൈവത്തെക്കുറിച്ച് അറിയുവാനുള്ള ഉത്കടമായ ഒരാഗ്രഹം നമ്മിൽ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. എന്നാൽ ലോകം മുഴുവൻ സാത്താന്റെ ശക്തി വലയത്തിലാകിയാലും നാം അവൻ്റെ ആകർഷണ വലയത്തിൽ അകപ്പെട്ടിരിക്കുന്നതിനാലും അവൻ്റെ പ്രലോഭനങ്ങൾക്ക് സദാ വിധേയരായിരിക്കുന്നതിനാലും നാം ഇച്ഛിക്കുന്ന ദൈവത്തെ അറിയുവാനുള്ള ഈ ആഗ്രഹം ഇവൻ നമ്മിൽ നിന്നും എടുത്തു കളയുന്നു എന്നുള്ളതാണ് നാം ദൈവത്തെ അറിയാതെ പോകുന്നതിനുള്ള പ്രധാന കാരണം.
ദൈവത്തെ അറിയുവാനുള്ള ഉത്കടമായ ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. നിരീശ്വരവാദികളായ നാസ്തികർ പോലും ഇവിടെ ദൈവമില്ല എന്ന് സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നത് വിശുദ്ധ ഗ്രന്ഥമായ ബൈബിൾ ആഴത്തിൽ പഠിച്ചതിന് ശേഷമാണ്. അവർ ബൈബിൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നത് ദൈവമില്ല എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി മാത്രമാണ്. മനുഷ്യൻ്റെ ഹ്രസ്വമായ ഈ ലോക ജീവിതത്തിൻ്റെ അർത്ഥതലങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഏറിയാൽ എഴുപതോ എൺപതോ വർഷത്തെ മനുഷ്യൻ്റെ ഈ ലോകവാസം ദൈവവുമായി ബന്ധപ്പെട്ട് നമുക്ക് ചിന്തിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ എത്ര നിരർത്ഥകമാണെന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. മനുഷ്യജീവിതത്തിന് എന്തെങ്കിലും ഒരു അർത്ഥം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ ഈ പ്രപഞ്ചത്തെ ചൂഴ്ന്നു നിൽക്കുന്ന ആ അദൃശ്യ ശക്തിയുമായി ബന്ധിപ്പിച്ച് മാത്രമേ എന്തെങ്കിലും ഒരർത്ഥം നമുക്ക് കണ്ടെത്താൻ സാധിക്കൂ. ഇല്ല എങ്കിൽ വെറും പൊട്ടക്കിണറ്റിലെ തവളയെപ്പോലെ നാം ഇവിടെ ജീവിച്ച് മരിച്ച് തീർക്കുക മാത്രമേ നമുക്ക് കരണീയമായിട്ടുള്ളൂ. ലോകത്തിൽ പോസിറ്റീവ് എനർജിയും നെഗറ്റീവ് എനർജിയും ഉണ്ടെന്ന് നമുക്കറിയാം. ഇതുപോലെ തന്നെയാണ് ഈ ലോകത്തിൽ ദൈവിക ശക്തിയും അതിനെതിരായ സാത്താൻ്റെ ശക്തിയും പ്രവർത്തിക്കുന്നത്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥനയിൽ അങ്ങയുടെ രാജ്യം വരേണമേ എന്ന് നമ്മെക്കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നുവെങ്കിൽ ഇവിടെ ഇപ്പോൾ ഉള്ളത് ദൈവരാജ്യമല്ലെന്നും ഇവിടെ ഇപ്പോൾ ഉള്ളത് സാത്താൻ്റെ രാജ്യമാണെന്നും വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് ലോകം മുഴുവൻ സാത്താൻ്റെ ശക്തി വലയത്തിലാണ് എന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്രകാരം സാത്താൻ്റെ അധീനതയിലുള്ള, സാത്താൻ്റെ ശക്തി വലയത്തിലുള്ള ഈ ലോകത്തിൽ വസിക്കുന്ന നാം അനുനിമിഷം അവൻ്റെ പ്രലോഭനങ്ങൾക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്നു. ആ പ്രലോഭനങ്ങളോട് പടപൊരുതി ജയിക്കുവാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. അവൻ്റെ പ്രലോഭനങ്ങൾക്ക് നാം വിധേയരാകുന്നുവെങ്കിൽ അവൻ കാണിച്ചു തരുന്ന ദൈവത്തിനെതിരായ, ദൈവമില്ലെന്ന് പറയുന്നതായ വാദഗതികളുടെയൊക്കെ പുറകെ നാം പോകുക മാത്രമേ നമുക്ക് നിർവാഹമുള്ളൂ. അവനെതിരെ ചെറുത്ത് നിൽക്കുവാൻ നമുക്ക് സാധിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ദൈവത്തെക്കുറിച്ച് അറിയുവാൻ സാധിക്കുക, ദൈവത്തിൻ്റെ സ്നേഹം എന്തെന്ന് അനുഭവിച്ചറിയുവാൻ സാധിക്കുക.
ഇല്ല എങ്കിൽ സാത്താൻ വെച്ച് നീട്ടുന്ന ഈ ലോകത്തിൻ്റെ സുഖസൗകര്യങ്ങളും ഈ ലോകത്തിൻ്റെതായ സമ്പത്തും അതിൻ്റെ മായ മായാ കാഴ്ചകളുടെയും പുറകെ നാം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. നാം ഒരിക്കലും ദൈവത്തെ അറിയുകയില്ല. ദൈവത്തെക്കുറിച്ച് നാം ഒരിക്കലും അറിയുവാൻ ശ്രമിക്കുകയുമില്ല. എന്നാൽ ഏറ്റവും കൗതുകകരമായ കാര്യം, സാത്താൻ അവൻ്റെ അസ്തിത്വം വെളിപ്പെടുത്താൻ ഒരിക്കലും തയ്യാറല്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിൽ വിശ്വസിക്കുന്നവരുടെ അടുത്ത് അവൻ ദൈവദൂതൻ്റെ വേഷത്തിലും ദൈവത്തിൽ വിശ്വസിക്കാത്തവരുടെ അടുത്ത് ഒരു നാസ്തികന്റെ വേഷത്തിലുമാവും അവൻ കടന്നു ചെല്ലുക. ഇപ്രകാരം അവരെ അവൻ വഴിതെറ്റിക്കുകയും ചെയ്യും. ആകയാൽ ദൈവത്തെ നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിലൂടെ നമുക്ക് കണ്ടെത്തുവാൻ ആത്മാർത്ഥമായി പരിശ്രമിക്കാം. അതിന് നമുക്ക് മറ്റുള്ളവരെ പ്രാപ്തരാക്കുകയും ചെയ്യാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.